ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ കണ്ടോ മോട്ടറിൽ വെള്ളം വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ മോട്ടോർ ഫിറ്റിങ്ങിനെ കുറിച്ചിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ കുറച്ച് വീഡിയോ ഉണ്ടാവുള്ളൂ. അപ്പോൾ എല്ലാവരും ഡീറ്റെയിൽസ് ആയിട്ട് നമ്മൾ നിലവിൽ ബോർവെല്ലിൽ ഫിറ്റ് ചെയ്യുന്ന വീഡിയോ കുറച്ച് മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് വേറൊരു കമ്പനിയുടെ ബ്രാൻഡഡ് ആയിട്ടുള്ള ഒരു കമ്പനിയുടെയാണ്. അപ്പോൾ ഞാനത് എങ്ങനെ അത് ഈ കമ്പനി ഞാൻ ആദ്യമായിട്ടാണ് സെറ്റ് ചെയ്യുന്നത് കേട്ടോ. അധികം ഈ ക്രോംപ്ടൺ, വീഗാർഡ്, കിർലോസ്കർ അങ്ങനെയുള്ള കമ്പനികളാണ് അധികം ചെയ്യാറ്. അപ്പോൾ ജസ്റ്റ് നിങ്ങളെ ഇതിൻ്റെ ഫിറ്റിംഗ് ഡീറ്റെയിൽസ് ഫുള്ളായിട്ട് തന്നെ കാണാൻ ശ്രമിക്കാം കേട്ടോ. ഈ സ്ഥാനം നോക്കുന്നത് പല രീതിയിലുണ്ടാവും. അപ്പോൾ നമ്മൾ ഇവിടുത്തെ എല്ലാ ഉൾപ്പെടുത്തിയിട്ടാണ് വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ബോർവെൽ അടിക്കുന്നതൊക്കെ ഇതിൽ കുറച്ച് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ആൾ കയ്യിലൊരു തേങ്ങയും പിടിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതേപോലെ രണ്ട് ഒരു ഇരുമ്പിൻ്റെ സ്റ്റിക്ക് പോലത്തെ സംഭവമുണ്ട്. ഇതിങ്ങനെ കറങ്ങി ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഇവിടെ ഇപ്പോൾ നിൽക്കുന്ന ഭാഗത്ത് വെള്ളം ഉണ്ടെന്നാണ് ആൾ പറയുന്നത്. പക്ഷേ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് ബിൽഡിങ്ങിൻ്റെ ഒരു റൂമിൻ്റെ ഉള്ളിലാണ് ഈ ബോർവെല്ല് വരുന്നത്. അപ്പോൾ അവിടെ എന്തായാലും കുത്താൻ പറ്റില്ല. അപ്പോൾ നമുക്ക് സൈഡിലേക്ക് വരണം. അപ്പോൾ ഫ്രണ്ട് ഭാഗത്തേക്ക് നോക്കുന്ന സമയത്ത് അവിടെ നല്ല രീതിയിൽ വെള്ളം വരുന്നുണ്ട്. ആളൊരു ഏകദേശം ഒരു 160-ലായിട്ട് വെള്ളം കിട്ടുമെന്നാണ് ആൾ അവിടുന്ന് പറയുന്നത് കേട്ടോ. നിങ്ങളവിടെ എങ്ങനെയാണ് സ്ഥാനം നോക്കുന്നത്? ഇത് പല രീതിയിലുണ്ട്. കുടം വെച്ച് നോക്കുന്നവരുണ്ട്, മഷി കലക്കി നോക്കുന്നവരുണ്ട്, അതേപോലെ സ്വർണ്ണമാല വെച്ച് നോക്കുന്നവരുണ്ട്. പല പല രീതിയിൽ ഇത് സ്ഥാനം നോക്കാറുണ്ട് കേട്ടോ. ഈ ഭാഗത്തിലെ നീ തേങ്ങ ഇട്ടോളി,
300 കഴിഞ്ഞാൽ സെപ്പറേറ്റ് വെള്ളം അങ്ങനെ നല്ല അവിടെ
ഓട്ടോമാറ്റിക്കായിട്ട് വരും, കറക്റ്റായി നിൽക്കൂലേ ഫ്രണ്ട്സ്. അപ്പോൾ ഈ കാണുന്ന തേങ്ങ കൊണ്ടുള്ള സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ ആൾ ആ കൈ വെക്കുന്ന സമയത്ത് വെള്ളമുള്ള ഏരിയയിലേക്ക് എത്തുമ്പോൾ ആ തേങ്ങ ഓട്ടോമാറ്റിക്കായിട്ട് കുത്തനെ നിൽക്കും. അതാണ് അതിൽ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നിവർന്ന് നിൽക്കുന്നതാണ് ആൾ പറയുന്നത്. പക്ഷെ അത് ആൾ കൈ കൊണ്ട് തട്ടണമെന്നല്ല, ഓട്ടോമാറ്റിക്കായിട്ട് അത് വീണ് ഞാൻ കണ്ടതാണ് കേട്ടോ. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ വിശ്വാസമാണ്. നമ്മൾ വെള്ളം കിട്ടുന്ന ഭാഗത്ത് ഒരിക്കലും റിസ്ക് എടുക്കാൻ പാടില്ല. വെള്ളം കിട്ടാതിരുന്ന് കഴിഞ്ഞാൽ അത് നമുക്കൊരു ഇടങ്ങാറാവും. നല്ല ആശാരിമാരെ കൊടുത്തിട്ട് നിങ്ങളെ നാട്ടിലെ ആചാരം വെച്ചിട്ട് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഇവിടെ രണ്ട് ട്രാക്ടറും അതേപോലെ അതിൻ്റെ മെഷീനും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് 7 ഇഞ്ച് പൈപ്പാണ് ബോർവെൽ അടിക്കുന്നത്. അപ്പോൾ ഇവിടെ ഇത്രയും അധികം സ്റ്റോറേജ് വേണം. ഏകദേശം പറഞ്ഞില്ലേ 10-14,000 ലിറ്റർ വെള്ളം സ്റ്റോറേജ് മുകളിൽ വേണം. ഏകദേശം 10-12 വീട് നുള്ള ആവശ്യത്തിനുള്ള വെള്ളത്തിനായതുകൊണ്ടാണ് ഇത്രയും സ്റ്റോറേജ് വേണമെന്ന് ഞാൻ പറയാൻ കാരണം. അതുകൊണ്ടാണ് 7 ഇഞ്ച് പൈപ്പ് അടിക്കാൻ നമ്മളെ അടുത്ത് കസ്റ്റമറുടെ അടുത്ത് നമ്മൾ തന്നെ അത് ഏകദേശം പറഞ്ഞു കൊടുക്കുകയും ചെയ്ത്. അപ്പോൾ അത്രയും വലിയ പൈപ്പായതുകൊണ്ട് നമുക്ക് അത്രയും ലിറ്റർ സ്റ്റോറേജ് നമുക്ക് ഇഷ്ടം പോലെ കിട്ടും. അപ്പോൾ ഫസ്റ്റ് തന്നെ അവർ വന്ന് കുറ്റിയടിച്ചു. സ്ഥാനം കണ്ട ഉടനെ തന്നെ അവർ മെഷീൻ കൊടുത്തിട്ട് അപ്പം തന്നെ അടിക്കാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഈ അടിക്കുന്ന സമയം വരെ കുറച്ച് നേരമൊക്കെ ഉണ്ടായിരുന്നു. ഈ പാറ കണ്ട് ഒരു കുറച്ച് നേരം നിന്നപ്പോൾ തന്നെ എനിക്കൊരു അർജൻറ്റ് കോള് വന്നപ്പോൾ തന്നെ പോയി. അപ്പോൾ തിരിച്ച് എനിക്ക് വരുന്ന സമയത്ത് ഈ വെള്ളം ഇവർ പോയിട്ടോ. അപ്പോൾ ഇതിന് വെള്ളം കിട്ടിയൊക്കെ കഴിഞ്ഞ് പരിപാടി കഴിഞ്ഞ് പോയി. ആ വെള്ളം കിട്ടിയ ഭാഗം മാത്രമേ ഞാൻ ഇതിൽ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇവിടെ എന്താ വെച്ച് കഴിഞ്ഞാൽ ആൾ പറഞ്ഞ സ്ഥിതിക്ക് ഇപ്പോൾ സ്ഥാനം നോക്കിയ ആൾ പറഞ്ഞത് ഏകദേശം 140 150 വെള്ളം കിട്ടുമെന്ന് പറഞ്ഞ സ്ഥിതിക്ക് അയാൾ പറഞ്ഞത് കറക്റ്റ് തന്നെയാണ്. ഏകദേശം 140 വെള്ളം കണ്ടു.
അത് 160 ആയപ്പോൾ നിർത്തേണ്ടി വന്നു. അപ്പോൾ പലരും ചോദിക്കും, ഈ 140-ൽ കണ്ടിട്ട് 160-ൽ എന്തിനാണ് നിർത്തേണ്ടി വന്നതെന്ന്. അപ്പോൾ എന്താ ഒരു പ്രശ്നം ഉണ്ടായി വെച്ച് കഴിഞ്ഞാൽ, ഇത് രണ്ട് ലെങ്ത് പൈപ്പാണ് ഇറക്കിയിരിക്കുന്നത്, 7 ഇഞ്ച് പൈപ്പ്. അപ്പോൾ ഈ നിർത്താനുള്ള കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇത് അടിച്ച വഴിക്ക് 140 കണ്ടിട്ട് 150 ആയപ്പോൾ ഈ ഇതിൻ്റെ ഉള്ളിലൊരു ബോൾ പോലത്തെ ഒരു കല്ലുകൾ വരാൻ തുടങ്ങി. ഈ കല്ലുകൾ വന്നാലുള്ള പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ എത്ര താത്തിയിട്ടും കാര്യമില്ല. കാരണം ഈ മോട്ടർ ഇറക്കുന്ന സമയത്ത് ഈ കല്ല് കുറച്ച് ചെറുതായി ചെറുതായിട്ട് വീണ് വീണിട്ട് മോട്ടർ സ്റ്റക്കാവും. പിന്നെ നമുക്ക് മോട്ടർ പൊക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് ആ 160-ൽ നിർത്തിയത്. അപ്പോൾ ഈ 160 അടിച്ചു കഴിഞ്ഞാൽ പലർക്കുള്ളൊരു സംശയം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഈ 160-ൽ എങ്ങനെ ഈ 14,000 ലിറ്റർ വെള്ളം മുകളിലത്തെ വാട്ടർ ടാങ്ക് നിറയുമോ, അല്ലെങ്കിൽ അങ്ങനത്തെ കുറേ പ്രശ്നങ്ങളുണ്ട്, വെള്ളം കിട്ടില്ലേ, അല്ലെങ്കിൽ ആകെ 140-ലാണ് വെള്ളം കണ്ടിരിക്കണ, അതിൽ 160-ൽ ഈ അടിച്ചിട്ട് നമ്മൾ 145-ലാണ് മോട്ടർ വെക്കുന്നത്, പിന്നെ എങ്ങനെയാണ് ഇത് കിട്ടുന്നതൊക്കെ ഒരു സംശയം ഉണ്ടാവും. അതൊക്കെ നമ്മൾ വിവരിക്കും ഈ വീഡിയോൻ്റെ കൂടെ തന്നെ. ഞാൻ ആദ്യമായിട്ടാണ് ടാറോ അല്ലെങ്കിൽ ഈ പമ്പ് വെക്കുന്നത്. ടെക്സ്മോ എന്നുള്ള കമ്പനിയുടെ ടാറോ ആണ് കേട്ടോ ഞാൻ ആദ്യമായിട്ടാണ് ഇത് വെക്കുന്നത്. Texmo എന്നുള്ള കമ്പനിയുടെ നേരത്തെ വെച്ചിട്ടുണ്ടായിരുന്നു. ഈ ടാറോ എന്ന് പറഞ്ഞ മോഡൽ ആദ്യമായിട്ട് വെക്കുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ ഇതേപോലൊരു വിത്തൾ കിട്ടി. ഇത് ഞാൻ ആദ്യമായിട്ട് കാണും കേട്ടോ. നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ അവർ കൊടുത്തയച്ച്, ഈ മോട്ടോർ കടക്കാർ കൊടുത്തയച്ചിരിക്കുന്ന ആകെ ഒരു 10-15 ടൈയും അതേപോലെ തന്നെ ഈ ഇങ്ങനത്തെ ഒരു ക്ലാമ്പാണ്. ഇതൊന്നും ഞാൻ ആദ്യമായിട്ട് കാണുന്നതാണ് കേട്ടോ. അതൊന്നും ഞാൻ വെക്കാറില്ല. അത് വെച്ച് കഴിഞ്ഞാൽ കുറേ പ്രശ്നങ്ങളുണ്ട്. അതിനുള്ളിൽ ഈ ഇഴജന്തുക്കളും കാര്യങ്ങളൊക്കെ പോകും. ഇതേപോലെ ഒരു പഞ്ചർ ടാപ്പും കൊടുത്തയച്ചിട്ടുണ്ട്. അത് ആ മോട്ടറിൻ്റെ കൂടെ ഉള്ളത് തന്നെയാണ്. ഞാൻ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് അതന്നെ അടിക്കാറെന്നാണ് പറയുന്നത് കേട്ടോ. പക്ഷേ അതിൻ്റെ ഒരു ചെറിയൊരു പ്രശ്നമുള്ളത് ഞാൻ ജസ്റ്റ് ഇതിൻ്റെ വീഡിയോ കൂടെ എൻ്റെ തന്നെ ഞാൻ പറയാം. ഇങ്ങനെയുള്ള സമയങ്ങളിൽ നമ്മൾ പഞ്ചർ ടാപ്പ് അല്ലെങ്കിൽ വാട്ടർ പ്രൂഫ് ടാപ്പ് എന്താണ് നിങ്ങളുടെ നാട്ടിൽ വിളിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ അത് പ്രോപ്പറായിട്ട് അടിക്കണം. അല്ലെങ്കിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ RCCBയും കാര്യങ്ങളൊക്കെ ട്രിപ്പാവും. ഞാനൊരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, പലരും പല കമൻറ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ശരിക്കും RCCB നമ്മൾ ട്രിപ്പ് ആവാതിരിക്കണം എന്നുണ്ടെങ്കിൽ പ്രോപ്പറായിട്ടുള്ള ജോയിൻറ്റിങ് ചെയ്യണം. പല വീടുകളിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, മോട്ടർ ഓണാക്കുന്ന സമയത്തായിരിക്കും അവിടെ RCCB trip ആവുക. അപ്പോൾ മിക്ക ഇലക്ട്രീഷ്യന്മാരും അത് ഡയറക്റ്റ് കൊടുത്ത് ഐസൊലേറ്ററിനോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ മെയിൻ സ്വിച്ചിൽ നിന്നോ ഡയറക്റ്റ് കൊടുത്തിട്ട് അവിടെ അത് ഒഴിവാക്കി വിടും. പക്ഷേ അവിടെ ഒരു ഷോക്ക് വരുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു മെയിൻ്റനൻസിൽ ഒരു electrician വരുന്ന സമയത്ത് അവനറിയാതെ തൊടുക പിടിക്കുകയും ചെയ്യുകയാണെങ്കിൽ അപകടം വരും. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ എൻഡിൽ അതിൻ്റെ വിശദീകരിച്ച് പറയുന്നുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ NRV ഉള്ളൊരു മോട്ടറാണ് കേട്ടോ അത്. അപ്പോൾ NRVയും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അതേപോലെ തന്നെ ഇതിന് ഒരു ബേസ് വയറിടാനുള്ളൊരു ബേസ് സപ്പോർട്ടും വരുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇതിൽ നമ്മൾ വെള്ളം ആണോ എന്താണെന്ന് അറിയാൻ വേണ്ടി അതിലൊന്നും എഴുതിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നോക്കുന്ന സമയത്ത് കൂളൻ്റാണ്, കൂളൻ്റ് ഒഴിച്ചിട്ടുണ്ടായിരുന്നു അതിൽ ഓൾറെഡി. അപ്പോൾ നമ്മൾ ഫില്ലിങ് ഫുള്ളായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ കുറച്ച് ക്ലിയർ വാട്ടർ, ഈ വെള്ളം ഒഴിക്കുന്ന സമയത്ത് നമ്മൾ ഒരിക്കലും ബോർവെല്ലിലത്തെ വെള്ളം ഒഴിക്കരുത് കേട്ടോ. അതെന്താ വെച്ച് കഴിഞ്ഞാൽ ഈ കുറേ കഴിയുമ്പോൾ അതിലൊരു കറുത്ത പൊടി പോലെ വന്നിട്ട് ഈ മോട്ടർ വേഗം കേട് വരും. ഈ ശരിക്കും പറഞ്ഞാൽ നമ്മൾ കൂളൻറ്റോ അല്ലെങ്കിൽ മിനറൽ വാട്ടർ അല്ലെങ്കിൽ കിണറിൽ വരുന്ന ശുദ്ധമായ വെള്ളം, കിണറിലെ വെള്ളം പറഞ്ഞാൽ ഓപ്പണായി കിടക്കുന്നതാണ്. അപ്പോൾ അതിൽ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നും വരില്ല. ചളിവെള്ളമോ കാര്യങ്ങളൊന്നും ഒഴിക്കാതെ നല്ല രീതിയിൽ ഒഴിച്ച് ഇതിൻ്റെ മൊത്തം മോട്ടറും തിരിച്ചു കൊടുക്കുക. വെള്ളം ഏറെ ബബിൾസ് ഉണ്ടെങ്കിൽ പുറത്തേക്ക് പോരാൻ വേണ്ടിയിട്ടോ. ഇത് തന്നെ ഞാൻ പറഞ്ഞില്ലല്ലോ സേഫ്റ്റി, അതിനൊരു ചില മോട്ടറിൽ മാത്രമാണ് ആ സേഫ്റ്റി റാഡ് കാണുന്നത്. ഈ ബോർവെല്ലിൽ ഇറക്കുന്ന സമയത്ത് ഈ പാറയിൽ ഉറഞ്ഞിട്ട് വയറ് ഡാമേജ് വരാറുണ്ട് കേട്ടോ. അതേപോലെ തന്നെ അതിൻ്റെ ഒരു ലോക്ക് നെട്ട് വരുന്നുണ്ട്. അതൊക്കെ നമ്മൾ പ്രോപ്പറായിട്ട് ചെയ്യുക. ചില ലോക്ക് നെട്ടിൽ ചെറിയൊരു വാഷർ പോലെ ഉണ്ടാവും, അത് പ്രോപ്പറായിട്ട് ചെയ്യണം. പിന്നെ നമ്മൾ ഈ മോട്ടർ വെക്കുന്ന സമയത്ത് എനിക്കിതിലൊരു അപാകതയായി തോന്നിയത് എന്താ വെച്ച് കഴിഞ്ഞാൽ എല്ലാ മോട്ടറിലും ഒരു സ്പ്രിങ് വാഷർ വരുന്നുണ്ട്. ഈ നെട്ടിൻ്റെ കൂടെ തന്നെ ഒരു സ്പ്രിങ് വാഷർ വരും. അതായത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഒരു വാഷർ കട്ട് ചെയ്തിട്ട് വരുന്നത്. അത് ഇതിൻ്റെ കൂടെ ഉണ്ടായിരുന്നില്ല. കാരണം എന്ത് കാരണം കൊണ്ടാണ് അത് കമ്പനി കൊടുത്ത് മനസ്സിലായില്ല. കാരണം ഇങ്ങനത്തെ മോട്ടറൊക്കെ വെള്ളത്തിൻ്റെ ഉള്ളിൽ ഇറക്കി വെക്കുക കാരണം കൊണ്ട് നല്ല വെയിറ്റ് ആവും പമ്പ് സെറ്റിന്. അപ്പോൾ ഈ മോട്ടർ നമ്മൾ ഇത് സ്പാനർ വെച്ച് ടൈറ്റ് ചെയ്താലും കുറേ കാലം ഇത് ഓടുന്ന സമയത്ത് ഒരു ജെർക്കിങ് ഉണ്ടായിട്ട് ഈ നെട്ടൊക്കെ ലൂസായി പോരും. അങ്ങനെ നെട്ട് ലൂസായി പോയി കഴിഞ്ഞാൽ കുറേ പമ്പ് ചിലപ്പോൾ അടിക്ക് പോകും. അപ്പോൾ പിന്നെ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. പമ്പിന് പിന്നെ രണ്ടാമത് മെഷീനും കാര്യങ്ങളും കൊടുത്തിട്ട് കൊടുക്കണം. അപ്പോൾ ഇതിന് ലോക്ക് നെട്ട് പറയുന്നത് ചെക്ക് വാഷർ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ തന്നെ SS-ൻ്റെ നെട്ടും ബോൾട്ടും ഉണ്ടായിരുന്നു. അതിൽ നെട്ട് എടുത്ത് അല്ല ബോൾട്ട് എടുത്ത് കളഞ്ഞ് നെട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് നമ്മളെ ധൈര്യത്തിന് വേണ്ടി ഇട്ട് കൊടുത്തു എന്ന് മാത്രം. എപ്പോഴും ചെക്ക് വാഷർ ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ക്രോസ് നെട്ടും കൂടി അഡീഷണൽ കൊടുക്കുക. ചില മോട്ടറിനെ കൊടുക്കാൻ പറ്റുള്ളൂ, ചിലത് കറക്റ്റായിട്ട് അതിൻ്റെ നെട്ടിൻ്റെ അതിൻ്റെ മുകളിലേക്ക് വരുന്ന ബോൾട്ട് ഉണ്ടല്ലോ അത് ചിലപ്പോൾ കറക്റ്റായിട്ട് നിൽക്കുന്നുണ്ടാവുള്ളൂ. എന്നാലും നമ്മളൊരു ഇത് ലെവലിൽ വേണ്ടിയിട്ട് അത് അതിൻ്റെ കൂടെ തന്നെ നമ്മളൊരു അഡീഷണൽ ആയിട്ട് നെട്ട് നമ്മളെ കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ അത് കറക്റ്റായിട്ട് SS-ൻ്റെ നെട്ട് തന്നെയാണ്, അത് കറക്റ്റായിട്ട് നമ്മളതിൽ ലോക്കാക്കി നിർത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു കാര്യം പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാലേ, ഈ ബോർവെല്ല് മോട്ടർ നിങ്ങൾ ഫിറ്റ് ചെയ്യുന്നവർ ചിലപ്പോൾ ചിലവർക്ക് ചിലപ്പോൾ നല്ല വേഗം സ്പീഡാക്കിയിട്ട് ചിലപ്പോൾ ഉച്ചക്കൊക്കെ വർക്ക് കഴിഞ്ഞ് പോകുന്നുണ്ടാവും. ഞാൻ ഏകദേശം പറഞ്ഞല്ലോ ഒരു 3:45 4 മണീൻ്റെ അടുത്തായി. ഞങ്ങൾ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇത് കഴിഞ്ഞിട്ട് പോവുക, കാരണം ഈ മഴ കാരണം കൊണ്ട് ഒന്നും നടക്കുന്നില്ല. അപ്പോൾ നമുക്ക് ആ ടൈമായി ഏകദേശം ആ ടൈമായി ഏകദേശം ഞാൻ പറഞ്ഞില്ല 145 അടി ഇറക്കിയിട്ടുണ്ടായിരുന്നു. ചളിയും വിളിയൊക്കെ ആയിട്ട് ആകെ ബുദ്ധിമുട്ടായി. നമ്മളൊരു 500 അടിയൊക്കെ നേരത്തെ ഇറക്കിയിട്ടുണ്ടായിരുന്നു. അത് ഏകദേശം ഒരു 8 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ എപ്പോഴും മോട്ടർ ഫിറ്റ് ചെയ്യുമ്പോൾ ടൈം നല്ല എടുത്തിട്ട് നോക്കി ശ്രദ്ധിച്ചിട്ട് ചെയ്യാറുള്ളൂ. പിന്നീട് അത് പൊക്കേണ്ട ആവശ്യം വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ പൊതുവേ ഈ ബോർവെല്ലിൽ അടിക്കുന്നവരത്തെ ടീമിൽ തന്നെ അവർക്ക് മോട്ടർ ഫിറ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ ചില ആൾക്കാർ നല്ല രീതിയിൽ ഫിറ്റ് ചെയ്യും, ചിലർ 1-2 ദിവസം മോട്ടർ ഉണ്ടാവും. അപ്പോൾ അവർ സ്പീഡായിട്ട് ഫിറ്റ് ചെയ്യും. അപ്പോൾ പിന്നെ അതിൽ കുറേ കംപ്ലൈൻറ്റും കാര്യങ്ങളൊക്കെ വരും. പൊതുവേ എല്ലാവരെയും അല്ല പറയുന്നത്, ചിലവരുടെ കാര്യമാണ് പറയുന്നത് കേട്ടോ. അതേപോലെ ഇപ്പോൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മൾ കോളം പൈപ്പ് ഇടാനുള്ള അഡാപ്റ്ററാണ്. അഡാപ്റ്റർ ഞങ്ങൾ പറയാറ് കേട്ടോ, അതിൻ്റെ യൂണിയൻ എന്നൊക്കെ പറയും. അതേപോലെ തന്നെ ഇത് 1.25 ഇഞ്ചാണ് പൈപ്പ്, കോളം പൈപ്പ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ 1.25 ഇഞ്ചിൻ്റെ തന്നെയാണ് ഇതിൻ്റെ അഡാപ്റ്റർ ഉപയോഗിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ കോപ്പർ, ഈ കോപ്പർ ഇടുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് 2 ലെയറായിട്ട് ഇടണം, 2 ജോയിൻ്റ് ആക്കിയിട്ട് ഇടണം കേട്ടോ. ഈ കോപ്പറിലാണ് ഈ ഫുള്ള് കയറ് ലോഡായി നിൽക്കുക.
അതേപോലെ തന്നെ ഈ കാണുന്ന 7 ഇഞ്ച് പൈപ്പിൽ ഞാൻ തന്നെയാണ് ഈ ബോർവെൽ അടിച്ചിട്ട് ഇൻഡിക്യാപ്പ് ഇട്ടത്. കാരണം ബോർവെൽ അടിച്ച് ഒരു മാസം കഴിഞ്ഞിട്ടാണ് നമ്മളിതിൽ മോട്ടർ ഇടുന്നത്. അപ്പോൾ ഇതൊരു ഒഴിഞ്ഞൊരു ഭാഗമായതുകൊണ്ട് ചിലപ്പോൾ ഈ കുട്ടികളൊക്കെ ചിലപ്പോൾ തുറന്നു കഴിഞ്ഞാലേ അത് അതിൻ്റെ ഉള്ളിൽ കല്ലിടും പറഞ്ഞ് ഇതിൻ്റെ ക്ലൈൻറ്റ് അങ്ങനെ പറഞ്ഞിട്ട് നമ്മളിത് ഒട്ടിച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ അത് ഒട്ടിച്ചതായതുകൊണ്ടാണ് നമ്മളിത് കട്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ നമ്മളിത് ഊരെടുക്കാറാണ് പതിവ്. ഒരു മാസത്തിനടുത്തായി ഇത് അടിച്ച് വെച്ചിട്ട് കേട്ടോ. അപ്പോൾ അപ്പോഴാണ് നമ്മൾ മോട്ടർ ഇടുന്നത്. അതിൻ്റെ ഇടയിൽ കൂടെ ആണെങ്കിൽ ഫുള്ള് ഉറുമ്പാണ് കേട്ടോ, അതാണ് ഉറുമ്പ് പൊടി ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ മോട്ടറും കട്ട് ചെയ്തു. പിന്നെ അതേപോലെ നേരത്തെ കണ്ട ഈ മോട്ടറിൽ ബോർവെല്ലിൽ അടിക്കുന്ന ഒരു നീല കപ്പ് പോലത്തെ സാധനം കണ്ടില്ലേ, അത് ഞങ്ങൾ ഉപയോഗിക്കാറില്ല കേട്ടോ. അത് മോട്ടറിൻ്റെ ആൾക്കാർ കൊടുത്തയച്ചാണ്. പക്ഷെ ഞങ്ങൾ ഇതേപോലെ ഇൻഡിക്യാപ്പ് വാങ്ങിയിട്ടാണ് ഇടുന്നത്. അത് ഹോളും അതിൻ്റെ ബുഷും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ഈ പൈപ്പ് സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് വെള്ളത്തിൽ കലക്കിയിട്ട് മിക്സ് ചെയ്തിട്ട് വേണം ചെയ്യാൻ. എല്ലാ പൈപ്പിലും നമ്മൾ ത്രെഡിൽ ഒരു 5-ഓ 6-ഓ പ്രാവശ്യം ടഫ്ലോൺ ടാപ്പ് ചിറ്റിയിട്ടാണ് ചെയ്യുന്നത് കേട്ടോ, ലീക്കൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത് ഇതിൻ്റെ ജോയിൻ്റാണ്. ഈ ജോയിൻറ്റ് ഒരിക്കലും ഒരേ ലെവലിൽ വരരുത്, ഓരോന്നും കയറ്റിയിട്ടും ലെവലാക്കി ചെയ്യണം. ഒക്കെ എല്ലാ ജോയിൻറ്റും ഒരു സൈഡിൽ വരുമ്പോൾ ബുദ്ധിമുട്ടാണ്, ഷോർട്ടേജ് ആയി കഴിഞ്ഞാൽ പുലിവാലാവും. പിന്നെ ഒരു കാര്യം എന്ന് പറയുന്നത് ഇതിൻ്റെ ജോയിൻറ്റ് ചെയ്യുന്ന സമയത്ത് നല്ല രീതിയിൽ ടൈറ്റ് ചെയ്ത് നല്ല വാറാക്കി കൊടുക്കുക. പിന്നെ ഈ ജോയിൻറ്റിൽ നിങ്ങൾക്ക് പലരും ശ്രദ്ധിച്ചിട്ടുണ്ടാവും, നമ്മളെ വീടുകളിൽ ഈ മോട്ടർ ഇടുന്ന സമയത്ത് നേരത്തെ പറഞ്ഞ പോലെ RCCB trip ആവുന്നൊരു പ്രവർത്തനമുണ്ട്. നിങ്ങൾ പ്രോപ്പറായിട്ടുള്ള ജോയിൻ്റ് ഇല്ലാത്ത കാരണം കൊണ്ടാണ് ആ RCCB അവിടെ ട്രിപ്പ് ആവുന്നത് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ നല്ലൊരു മോട്ടർ, നല്ലൊരു ബ്രാൻഡഡ് കമ്പനിയുടെ മോട്ടറാണെങ്കിൽ ഒരിക്കലും അവിടെ RCCB trip ആവില്ല. ഒരുപാട് വർഷത്തോളമായി നമ്മൾ ഈ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ പ്രോപ്പറായിട്ടൊരു മോട്ടോർ ഫിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റായി കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഈ കോളം പൈപ്പ് ഇങ്ങനെ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് മാത്രമല്ല നല്ല അത്യാവശ്യം രീതിയിൽ വിട്ട് വിട്ട് വരുന്ന മഴയാണ് കേട്ടോ. അപ്പോൾ മഴയൊന്നും നമ്മൾ നോക്കിയില്ല, കാരണം പണി അല്ലെങ്കിൽ കഴിയില്ല. അപ്പോൾ നമ്മളിതേപോലെ കയറൊക്കെ കെട്ടി ലോഡാക്കിയിട്ടാണ് ചെയ്യുന്നത്. പിന്നെ ഈ കാണുന്ന പോലെ കപ്ലിംഗ് അല്ല കോളം പൈപ്പ് എടുക്കുക കേട്ടോ. ഒരിക്കലും ഉള്ളിൽ ത്രെഡുള്ള കപ്ലിംഗ് എടുക്കരുത്. ഉള്ളിൽ പറഞ്ഞാൽ പൈപ്പോടെ വരുന്ന ത്രെഡ് കപ്ലിംഗ് ഉണ്ട്, അത് കുറേ കഴിയുമ്പോൾ പൊട്ടാൻ ചാൻസ് ഉണ്ട്. ഇതേപോലെ കപ്ലിംഗ് ആക്കി വരുന്ന ത്രെഡ് വരുന്നത് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കുറേ കാലം നിൽക്കും കേട്ടോ ഈ സാധനം. അപ്പോൾ ഇതിങ്ങനെ നല്ല ടഫ്ലോൺ ടാപ്പും എണ്ണയും പാടെ മിക്സ് ആക്കിയിട്ട്, അല്ലെങ്കിൽ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എണ്ണ മിക്സ് ആക്കിയില്ല എന്നുണ്ടെങ്കിൽ ഇത് ടൈറ്റ് ചെയ്യാൻ കുറേ സമയം പിടിക്കും കേട്ടോ. അപ്പം മഴ എന്ന് പറയാനെന്താ വെച്ച് കഴിഞ്ഞാൽ ഇടക്കിടക്ക് ഇങ്ങനെ വന്ന് പെയ്യുകൊണ്ട് നമുക്ക് പണിയെടുക്കുമ്പോൾ തന്നെ ഒരു ഇടങ്ങാറാണ്. അപ്പോൾ അതുകൊണ്ടാണ് മഴയെ തന്നെ നിന്നിട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിതിങ്ങനെ സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ കേബിൾ ടൈയും അതേപോലെ അറക്കുന്നതനുസരിച്ചിട്ടാണ് ഇത് ടൈ അടിച്ചിരുന്നത്. ഏകദേശം ഒരു പൈപ്പിൽ ഏകദേശം 4 ടാഗ് അടിച്ചിട്ടാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത് കേട്ടോ. ആ ഭാഗത്ത് നോക്കുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ പറ്റും അത്യാവശ്യം നല്ല രീതിയിൽ ചളി കാര്യങ്ങളൊക്കെ ഉണ്ട്. മഴക്കാലമായി കഴിഞ്ഞാൽ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ നമ്മളിവിടെ സെറ്റ് ചെയ്യുന്ന NRV ആണ്. NRV നിങ്ങൾ വർക്ക് സൈറ്റിൽ ഉറപ്പായിട്ടും സെറ്റ് ചെയ്യണം. കാരണം ഇതിൻ്റെ ഉള്ളിൽ NRV ഉണ്ട് അതറിയാം, പക്ഷേ പുറത്തൊരു NRV എന്തായാലും നിങ്ങൾ സെറ്റ് ചെയ്യണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മോട്ടോർ ഓഫാക്കി വർക്ക് ചെയ്യുന്ന ആൾക്ക് പണിക്കാർ ഓസ് നേരെ താഴത്തിടും. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ വെള്ളം താഴ്ഭാഗത്തേക്ക് ഇറങ്ങിയിട്ട് മോട്ടറിൽ വരുന്ന പമ്പിൽ സ്റ്റക്കാവും, പമ്പ് കംപ്ലൈൻ്റ് ആവും, അല്ലെങ്കിൽ പമ്പിൻ്റെ ഓരോ സ്റ്റേജുകളൊക്കെ കംപ്ലൈൻ്റ് ആവും ഭാവിയിൽ. അപ്പോൾ വർക്ക് സൈറ്റിൽ എപ്പോഴും ഉണ്ടെങ്കിൽ NRV വെച്ച് കൊടുക്കുക. അത് നമ്മൾ 1.25 ഇഞ്ചിൻ്റെ NRV ആണ്. 1.25 ഇഞ്ചിൻ്റെ കോളം പൈപ്പാണ് എടുത്തിരിക്കുന്നത്. 1.25 ഇഞ്ചാണ് ഔട്ട് വരുന്നത് കേട്ടോ.
അപ്പോൾ അതേപോലെ നമ്മൾ ഫ്ലെക്സ് ബോക്സും കാര്യങ്ങളൊക്കെ ഇട്ട് വയറൊക്കെ ഒന്ന് സെറ്റാക്കി കൊടുത്തു. കാരണം കൺസ്ട്രക്ഷൻ വർക്ക് നടക്കുന്നതാണ്. പ്രോപ്പറായിട്ടുള്ളൊരു കാര്യം ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അപകടങ്ങൾ ഇഷ്ടം പോലെ വരുന്നതാണ്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ മോട്ടറിൻ്റെ സ്വിച്ച് അവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇലക്ട്രിക്കലിൻ്റെ നമ്മളിവിടെ ഒരു DB ഒക്കെ വെച്ചിട്ടാണ് നമ്മളിവിടുത്തെ സെറ്റാക്കിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ പാനലും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് സ്ക്രൂ ചെയ്ത് വെച്ചിട്ട് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ ഇതിനൊരു നമ്മളൊരു 16-ൻ്റെ ഒരു MCB additional ആ DBയിൽ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുകൂടാതെ ഈ മോട്ടറിലൊരു 20-ൻ്റെ ഒരു MCB കിടക്കുന്നുണ്ട്. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, പ്രോപ്പറായിട്ട് എർത്ത് പാനൽ ബോർഡിൽ കൊടുക്കേണ്ടതാണ്. കാരണം ഈ കൺസ്ട്രക്ഷൻ വർക്ക് നടക്കുന്ന കാരണം കൊണ്ട് പലരും, ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു മോട്ടറിന് ഷോക്ക് അടിച്ചു എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നം വരുമ്പോൾ RCCB പെട്ടെന്ന് ട്രിപ്പാവും എർത്ത് കൊടുത്തു കഴിഞ്ഞാൽ. എർത്ത് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ RCCB trip ആവില്ല. പക്ഷേ മോട്ടർ ഓണാക്കുന്ന ആൾ വന്നു കഴിഞ്ഞാൽ തൊട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ അന്ന് ഞാൻ വീഡിയോ ഇട്ടുണ്ടായിരുന്നു ഷോക്ക് അടിച്ചു എന്ന് പറഞ്ഞിട്ട്. അത് ഈ വീഡിയോയുടെ എൻഡ് ഭാഗത്ത് ഞങ്ങൾക്ക് കാണാൻ പറ്റും, അത് എങ്ങനെ സംഭവിച്ചെന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ. എൻഡ് ഭാഗം പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീഡിയോ അവസാനിക്കുമ്പോൾ ഞാൻ സ്ക്രീനിലിടാം. അപ്പോൾ നമ്മൾ പ്രോപ്പറായിട്ട് ക്രിമ്മിങ് ചെയ്തിട്ട് അവിടെ എർത്ത് പ്രോപ്പറായിട്ട് സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മോട്ടറും കാര്യങ്ങളൊക്കെ ഓണാക്കാം കേട്ടോ.
അടിയിൽ അവിടെ അവിടെ ഇത് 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 ഓണാക്കി, ഇത് ഇത് ഇങ്ങോട്ട് നോക്കി, അത് ഓക്കെ. ഇനി ആ MCB നോക്കി, ഇനി വോൾട്ടേജ് നോക്കി, 200 ചില്ലാണ്ട്. ഓക്കെ, ഇനി പച്ച അമർത്തി, ഐശ്വര്യമായിട്ട് അമർത്തി. ആ മതി മതി, പോയി പോയി, അത്ര ഉള്ളൂ, അത്ര പോയി. ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് വരി. ഇനി അവിടെ അല്ല, ഇനി ഇവിടെ ഫസ്റ്റ് വെള്ളം കൂടി പോട്ടെ. ഉണ്ട്.
കസ്റ്റമറെ കൊണ്ട് തന്നെ നമ്മൾ മോട്ടർ ഓൺ ആക്കിപ്പിച്ചത്. ആൾ കുറച്ച് ടെൻഷൻ അടിച്ച് നിന്നിട്ടുണ്ടായിരുന്നു, വെള്ളം കിട്ടുമോ കിട്ടില്ല എന്നൊക്കെ ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ ആൾ സന്തോഷമായി കേട്ടോ. കാരണം ആൾ, ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് ആ കസ്റ്റമറുടെ സന്തോഷമാണ് നമുക്ക് ഏറ്റവും വലുത്. അപ്പോൾ നമ്മളിത് കഴിഞ്ഞ് ഓഫാക്കി. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഞാൻ പറഞ്ഞല്ലോ 160 അടിയിലാണ് നമ്മൾ ഈ ബോർവെല്ല് നിർത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ 160 അടിയിൽ അടിക്കുമ്പോൾ നിങ്ങൾക്ക് ഇത്രയും വെള്ളം കിട്ടില്ല എന്നൊരു ഡൗട്ട് ഉണ്ടാവും. അപ്പോൾ എന്തായാലും ഞങ്ങൾ 145-ലാണ് മോട്ടർ നിർത്തിയിരിക്കുന്നത്. അരമണിക്കൂറോളം നമ്മളിവിടെ മോട്ടർ ഫുള്ളായി ഓടിപ്പിച്ചിട്ടാണ് മോട്ടർ ഓഫാക്കിയിരുന്നത്. അപ്പോൾ ഇവിടെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ വെള്ളത്തിന് ഫ്ലോ ഉണ്ട്, വെള്ളത്തിന് നല്ല ഉറവുണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് എന്താ വെച്ച് കഴിഞ്ഞാൽ ആ ബോൾ പോലുള്ള കല്ല് വന്നുകൊണ്ട് ഇതിൻ്റെ അടിയിൽ നിന്ന് നല്ല രീതിക്ക് ഉറവ് പൊട്ടി വീണു. അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും വെള്ളത്തിന് സ്പീഡും ഇത്രയും വെള്ളം വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിത് ഇനി ഇവിടെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഓട്ടോമേഷനും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതൊക്കെ നമ്മൾ നെക്സ്റ്റ് വീഡിയോയിൽ ഇത് ബിൽഡിംഗ് വർക്ക് ചെയ്യുന്ന സമയത്ത് ചെയ്യാം കേട്ടോ.
ഫ്രണ്ട്സ്, അപ്പോൾ എന്തായാലും നമ്മളേ ഒരു ഏകദേശം ഒരു അരമണിക്കൂറിൻ്റെ അടുത്തായി മോട്ടർ ഓണാക്കിയിട്ട് 145 അടി വരെയാണ് നമ്മൾ ഇത് ഇറക്കിക്കുന്നത് കേട്ടോ. അപ്പോൾ വെള്ളം എത്ര സ്റ്റോറേജ് കിട്ടുന്നുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയും നേരെ ഇത് ഓണാക്കിക്കുന്നത് കേട്ടോ. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, അല്ല അത്യാവശ്യം നല്ല രീതിയിൽ പവറിൽ വരുന്നുണ്ട്. ഇപ്പോഴും ഫ്ലോക്കൊന്നും വ്യത്യാസം വന്നിട്ടില്ല. അപ്പോൾ അതിൻ്റെ അർത്ഥം നമുക്ക് ഇവിടെ നല്ല രീതിയിൽ ഉറവും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. നല്ല പവർ വരുന്നുണ്ട്. നമുക്ക് ഈ വെള്ളത്തിൻ്റെ പവർ സാധാരണ രീതിയിൽ വെള്ളം ഫ്ലോ കമ്മിയായി കഴിഞ്ഞാൽ അതിൻ്റെ പവർ നല്ല രീതിയിൽ കമ്മിയായി വരും. അപ്പോൾ ഇവിടെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വെള്ളം ഡിസ്ചാർജ് ചെയ്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഏകദേശം ഒരു 10-12 വീടോളം ഏകദേശം ഈ ഫ്ലാറ്റാണ് വരുന്നത്. അപ്പോൾ അതിലേക്ക് അത്യാവശ്യം നല്ലൊരു 14,000 ലിറ്റർ സ്റ്റോറേജുള്ള ടാങ്കാണ് മുകളിൽ വരുന്നത് കേട്ടോ. അപ്പോൾ അത്രയും വെള്ളം ആവശ്യമുള്ളതാണ്. അപ്പോൾ ഒരു കിണർ അവിടെ വരുന്നുണ്ട്. ആ കിണറ്റിലൊരു മോട്ടർ വരും. ആ കാണുന്ന ഭാഗത്തൊരു കിണർ വരുന്നുണ്ട്. ഈ പമ്പാണ് വരുന്നത് കേട്ടോ. അപ്പോൾ എപ്പോഴും നമ്മൾ ഫ്ലാറ്റിലൊക്കെ ചെയ്യണമെങ്കിൽ രണ്ട് മോട്ടർ വെക്കുകയാണ് പ്രോപ്പറായിട്ടുള്ള കാര്യം ചെയ്യേണ്ടത്. കാരണം എന്താ വെച്ചാൽ ഒരു മോട്ടർ കംപ്ലൈൻറ്റ് ആയാൽ മറ്റേ മോട്ടർ എടുത്ത് വർക്ക് ചെയ്യണം. അപ്പോൾ ഇത് ഓട്ടോമേഷനും കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. കാരണം ഈ 14,000 ലിറ്റർ ഒറ്റയടിക്ക് നമുക്ക് മോട്ടർ ഓടിപ്പിക്കാൻ പറ്റില്ല. കാരണം പെട്ടെന്ന് പെട്ടെന്ന് മോട്ടർ ചൂടായിട്ട് അല്ലെങ്കിൽ മോട്ടർ കംപ്ലൈൻറ്റ് ആവും. അപ്പോൾ നമ്മൾ പകുതി ഫ്ലോട്ടിൽ വെച്ച് സെറ്റ് ചെയ്തിട്ടാണ് നമ്മൾ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇവരുടെ ഒരു ഫ്ലാറ്റ് അവിടെ കിടക്കുന്നുണ്ട്, ഒരു 8 വീടിൻ്റെ. അതിൽ നമ്മൾ അങ്ങനെ ചെയ്തിട്ടുണ്ട്. അത് ഏകദേശം 8,000 ലിറ്റർ സ്റ്റോറേജ് ഉള്ളൂ. ഇത് 12 വീടായതുകൊണ്ട് കുറച്ചുകൂടി വലുപ്പത്തിലാണിത് ടാങ്ക് സെറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും എല്ലാം കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ബൈ. Haris.
ഒരു മിനിറ്റ്, ഒരു ഓക്കെ, ആ സ്റ്റോപ്പ്.
ഓക്കെ.
ഓക്കെ, ഞാൻ MCB ആക്കി.